നമസ്കാരം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിലെ 1991 നിർണായകമായ സാമ്പത്തിക ഉദാരവൽക്കരണ നടപടികളെ സ്മരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഇന്നത്തെ Insurance പരിഷ്കാരങ്ങളെ ശരിയായി വിലയിരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ കുടുംബങ്ങളെ പരിപാലിക്കാൻ ജീവിതകാലം മുഴുവൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യുമ്പോഴും അപ്രതീക്ഷിതമായിട്ടുള്ള തകർച്ചകളിൽ നിന്ന് അവരെ രക്ഷിക്കാൻ ഈ ആധുനിക Insurance പരിഷ്കാരങ്ങൾ എങ്ങനെ സഹായിക്കുമെന്ന് നമുക്ക് നോക്കാം. 2000ങ്ങളുടെ തുടക്കത്തിൽ Insurance മേഖലയിൽ സ്വകാര്യ വിദേശ പങ്കാളിത്തത്തിന് അനുമതി നൽകിയതിനെ തുടർന്ന് ബജാജ് അലയൻസ്, ആദിത്യ ബിർള MMI തുടങ്ങിയ സംയുക്ത സംരംഭങ്ങൾ നിലവിൽ വന്നു. വിദേശ നിക്ഷേപ പരിധിയിൽ കാലക്രമേണ 74% ഉയർത്തിയെങ്കിലും ബാങ്കിംഗ് അല്ലെങ്കിൽ ടെലികോം മേഖലകളിലൊക്കെ തന്നെ കണ്ടതുപോലെയുള്ള ഒരു വലിയ കുതിച്ചുചാട്ടം അത് Insurance രംഗത്ത് ദൃശ്യമായില്ല. ഇതിൻ്റെ പ്രധാന കാരണം ഈ മേഖലയിലെ കർശനമായ നിയന്ത്രണങ്ങളാണ്. ടെലികോം മേഖലയിൽ ഒരു കമ്പനി പരാജയപ്പെട്ടാൽ ഒരു ഉപഭോക്താവിന് എളുപ്പത്തിൽ മറ്റൊരു സേവനദാതാവിനെ തിരഞ്ഞെടുക്കാം. എന്നാൽ Insurance മേഖലയിൽ ഒരു കമ്പനി തകരുന്നത് വലിയ സാമൂഹിക സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ടാണ് IRDAI പോലെയുള്ള നിയന്ത്രണ ഏജൻസികൾ അതീവ ജാഗ്രതയോടെ ഘട്ടം ഘട്ടമായി പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ പരിഷ്കാരങ്ങളുടെ പശ്ചാത്തലത്തിൽ വേണം ഇന്ന് ലഭ്യമായ പോളിസികളെ നമ്മൾ നോക്കിക്കാണാനായിട്ട്. പഴയ രീതിയിലുള്ള എൻഡോവ്മെന്റ് പ്ലാനുകളോ മണി ബാക്ക് പോളിസികളോ പലപ്പോഴും ഉയർന്ന പ്രീമിയം ഈടാക്കുന്നുണ്ടെങ്കിലും കുറഞ്ഞ സുരക്ഷ മാത്രമേ നൽകുന്നുള്ളൂ. പലപ്പോഴും 5 മുതൽ 6% മാത്രം റിട്ടേൺ നൽകുന്ന ഇത്തരം പ്ലാനുകൾ നിങ്ങളെ ഒരു അണ്ടർ പ്രൊട്ടക്റ്റഡ്, അതായത് ആവശ്യമായ സുരക്ഷയില്ലാത്ത വ്യക്തിയാക്കി മാറ്റുന്നു. അപ്പോൾ ഇതിന് പകരമായിട്ടാണ് term insurance വരുന്നത്. ടേം എന്നാൽ ഒരു നിശ്ചിത കാലയളവ് എന്നാണ് അർത്ഥമാക്കുന്നത്. പോളിസി ഉടമയുടെ മരണം ഒരു നിശ്ചിത കാലയളവിനുള്ളിൽ സംഭവിക്കുകയാണെങ്കിൽ കുടുംബത്തിന് വലിയൊരു തുക ലഭിക്കും. ഇതിനെ ഒരു നിക്ഷേപത്തെക്കാൾ ഉപരിയായി കുടുംബത്തിന്റെ സുരക്ഷയ്ക്കായിട്ട് നമ്മൾ നൽകുന്ന വാടക അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഫീസായി വേണം കാണാനായിട്ട്. 2047ഓടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും Insurance പരിരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 2025 Insurance ബില്ല് വിഭാവനം ചെയ്തിരിക്കുന്നത്. നിലവിൽ ഇന്ത്യയിലെ Insurance വ്യാപനം വെറും 4% മാത്രമാണ്. ഏതായാലും പുതിയ ഭേദഗതി അനുസരിച്ച് കൂടുതൽ സ്വതന്ത്രമായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ എടുക്കാനുള്ള അധികാരവും മേൽനോട്ട ചുമതലയും IRDAIക്ക് ലഭിക്കുന്നു. ലൈസൻസിങ്, ഉടമസ്ഥാവകാശം തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരിൻ്റെ നേരിട്ടുള്ള ഇടപെടൽ കുറയുന്നതോടെ വിപണി കൂടുതൽ മത്സര സ്വഭാവമുള്ളതാകും. വിദേശ നിക്ഷേപത്തിനുള്ള തടസ്സങ്ങൾ നീക്കുന്നതിനൊപ്പം തന്നെ കമ്പനികൾ മതിയായ മൂലധനം ഉറപ്പാക്കണമെന്ന കർശന വ്യവസ്ഥകൾ ബില്ല് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇത് പോളിസി ഉടമകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നു. Insurance വിപണി ഇത്രത്തോളം വിശാലമാകുമ്പോൾ ശരിയായ പ്ലാൻ തിരഞ്ഞെടുക്കുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ഇവിടെയാണ് സെറോദയുടെ പിന്തുണയുള്ള പ്ലാറ്റ്ഫോമായിട്ടുള്ള Ditto ഏറെ പ്രസക്തമാകുന്നത്. അവരാകട്ടെ സ്പാം ഫ്രീയും സത്യസന്ധവുമായിട്ടുള്ള അഡ്വൈസുകളാണ് നൽകുന്നത്. ശരിയായ പ്ലാൻ തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് അവരുടെ സൗജന്യ കൺസൾട്ടേഷൻ ഉപയോഗിക്കാം. സോ ഈ വീഡിയോ കണ്ടതിന് ശേഷവും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പ്ലാൻ തിരഞ്ഞെടുക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് സന്ദർശിച്ച് നിങ്ങൾക്ക് ഡിറ്റോയിൽ ഒരു സൗജന്യ കോൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇവിടെ മലയാളത്തിൽ സംസാരിക്കുന്ന അഡ്വൈസേഴ്സ് ലഭ്യമാണ്. കോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ക്വയറി എന്ന് ടൈപ്പ് ചെയ്യുന്ന ബോക്സിൽ മലയാളം അഡ്വൈസേഴ്സിനെ വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതിയാകും. സോ അതിനായിട്ട് ലിങ്ക് ഞാൻ ഏതായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ നൽകിയേക്കാം. താല്പര്യമുള്ളവർ നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്യുക. അടുത്തതായിട്ട് നമുക്ക് എത്രത്തോളം കവറേജ് ആവശ്യമാണെന്ന് എങ്ങനെ കണക്കാക്കാം എന്ന് നോക്കാം. സാമ്പത്തിക ഉപദേശകർ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു സൂത്രവാക്യമാണ്. അതായത് ആവശ്യമായ കവറേജ് ഈക്വൽ ടു വാർഷിക ചെലവ് ഇൻറ്റു 20 പ്ലസ് ബാധ്യതകൾ, അതിൽ നിന്ന് മൈനസ് നിലവിലുള്ള ആസ്തികൾ. ഉദാഹരണത്തിന് നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രതിമാസ ചെലവ് 40,000 രൂപയാണെങ്കിൽ വാർഷിക ചെലവ് 4,80,000 രൂപയായിരിക്കും. ഇതിനെ 20 കൊണ്ട് ഗുണിച്ചാൽ നിങ്ങൾക്ക് 96 ലക്ഷം രൂപ ലഭിക്കും. ഇതിനോട് നിങ്ങളുടെ 20 ലക്ഷം രൂപ വായ്പ കൂട്ടുകയും നിലവിലുള്ള 10 ലക്ഷം ആസ്തി കുറയ്ക്കുകയും ചെയ്താൽ ഏകദേശം 1.06 കോടി രൂപ വരും. ഇത് റൗണ്ട് ചെയ്ത് നിങ്ങൾക്ക് 1.1 കോടി രൂപയുടെ കവറേജ് എടുക്കാൻ സാധിക്കും. ഇത് അടുത്ത 20 വർഷത്തേക്ക് നിങ്ങളുടെ കുടുംബത്തിന് സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കും. എത്ര കാലത്തേക്ക് Insurance എടുക്കണം എന്നതിനെക്കുറിച്ച് പലർക്കും തെറ്റായ ധാരണയുണ്ട്. 80-90 വയസ്സ് വരെ എടുക്കുന്നതിനേക്കാൾ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമോ ഭവന വായ്പയോ ഒക്കെ 60-65 വയസ്സിലൊക്കെ അവസാനിക്കുമെങ്കിൽ അതുവരെയുള്ള ഒരു പോളിസി മതിയാകും. കാരണം അതിനുശേഷം നിങ്ങളെ ആശ്രയിക്കാൻ ആരും ഉണ്ടാകില്ല. കൂടാതെ എത്രയും നേരത്തെ Insurance എടുക്കുന്നത് അത്രയും ലാഭകരമാണ്. കാരണം നിങ്ങൾ എത്രത്തോളം ചെറുപ്പവും ആരോഗ്യവാനുമാണോ അത്രയും കുറഞ്ഞ പ്രീമിയം നിങ്ങൾക്ക് ലഭിക്കും. പോളിസി എടുക്കുമ്പോൾ പാൻ, ആധാർ, വരുമാന സർട്ടിഫിക്കറ്റ് എന്നിവ തയ്യാറാക്കി വെക്കണം. ഹെൽത്ത് ഡിക്ലറേഷൻ നൽകുമ്പോൾ വളരെ സത്യസന്ധത പുലർത്താനായിട്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം പിന്നീട് ക്ലെയിം നിരസിക്കപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. പ്രധാനമായും 5 തരത്തിലുള്ള term insurance പ്ലാനുകളാണ് ഉള്ളത്. അവ ഏതൊക്കെയെന്ന് നമുക്ക് ഓരോന്നായിട്ട് കൃത്യമായി പരിശോധിക്കാം. അതിലൊന്ന് ലെവൽ ടേം പ്ലാനുകൾ. അതാകട്ടെ ആ പോളിസിയുടെ കാലയളവിന് ഉടനീളവും പ്രീമിയം സ്ഥിരമായിരിക്കും. ഇനി രണ്ടാമത്തത് ഇൻക്രീസിങ് ടേം പ്ലാൻസ് ആണ്. അതാകട്ടെ പണപ്പെരുപ്പം കണക്കിലെടുത്തുകൊണ്ട് കവറേജ് അത് പ്രതിവർഷം 5 മുതൽ 10% വർദ്ധിപ്പിക്കുന്നു. അതിനാൽ പ്രീമിയം അല്പം കൂടുതലായിരിക്കും. ഇനി മൂന്നാമത്തേതാണ് ഡിക്രീസിങ് പ്ലാനുകൾ. അതായത് കാലക്രമേണ കവറേജ് കുറയുന്നു. ഇത് പ്രധാനമായിട്ട് വലിയ വായ്പകൾ ഉള്ളവർക്ക് അനുയോജ്യമാണ്. കുടുംബ സുരക്ഷയ്ക്ക് അത്ര മികച്ചതല്ല. ഇനി നാലാമത്തേതാണ് റിട്ടേൺ ഓഫ് പ്രീമിയം പ്ലാൻസ്. അതായത് കാലാവധി കഴിയുമ്പോൾ അടച്ച പ്രീമിയം നിങ്ങൾക്ക് തിരികെ നൽകുന്നു. എന്നാൽ ഇവയുടെ പ്രീമിയം 70 മുതൽ 100% വരെ കൂടുതലായിരിക്കും. കൂടാതെ 3 മുതൽ 4% വരെ കുറഞ്ഞ റിട്ടേൺ മാത്രമേ നൽകുന്നുള്ളൂ. അതുകൊണ്ട് ഇതത്ര ലാഭകരമല്ല. ഇനി അഞ്ചാമത്തേതാണ് സീറോ കോസ്റ്റ് അല്ലെങ്കിൽ എക്സിറ്റ് ഓപ്ഷൻ. അതായത് 60 അല്ലെങ്കിൽ 65 വയസ്സിൽ പോളിസി അവസാനിപ്പിച്ച് അടച്ച പ്രീമിയം തിരികെ വാങ്ങാൻ ഇത് നിങ്ങളെ അനുവദിക്കും. ഇത് ഐച്ഛികമാണെങ്കിലും ഗുണകരമാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ പോളിസിയോടൊപ്പം ചേർക്കാൻ കഴിയുന്ന ചില റൈഡേഴ്സിനെ കുറിച്ചും നമ്മൾ ധാരണയുള്ളവരായിരിക്കും. അത് ഈ പറയുന്നവയാണ്. ക്രിട്ടിക്കൽ ഇൽനസ് റൈഡർ, അതായത് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ വന്നാൽ നമുക്ക് പണം ലഭിക്കുന്നു. ഇനി അതുപോലെ തന്നെ അടുത്തതാണ് വെയ്വർ ഓഫ് പ്രീമിയം റൈഡർ. അതായത് അപകടം കാരണം വൈകല്യമൊക്കെ സംഭവിച്ചാൽ ബാക്കി പ്രീമിയം നമുക്ക് ഒഴിവാക്കി ലഭിക്കും. ഇനി അടുത്തതാണ് ടെർമിനൽ ഇൽനസ് റൈഡർ. അതാകട്ടെ മാരകമായ അസുഖം കാരണം ആയുസ് കുറവാണെന്ന് കണ്ടാൽ തുക നേരത്തെ നൽകും. ഇനി അവസാനമായിട്ട് നമ്മളൊരു Insurance കമ്പനിയെ തിരഞ്ഞെടുക്കുമ്പോൾ അവരുടെ ക്ലെയിം സെറ്റിൽമെന്റ് റേഷ്യോയും, അതായത് CSR-ഉം എമൗണ്ട് സെറ്റിൽമെന്റ് റേഷ്യോയും ASR-ഉം അത് 90-95% മുകളിലാണോ എന്ന് കൃത്യമായി പരിശോധിക്കണം. Term insurance എന്നത് വെറുമൊരു പോളിസിയല്ല, അത് നിങ്ങളുടെ കുടുംബത്തോടുള്ള ഒരു ഉത്തരവാദിത്തമാണ്. അതിനാൽ വളരെ കൃത്യമായ പ്ലാൻ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇനി ഏറ്റവും ബെസ്റ്റ് Insurance ഏതാണെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ ഈ ഡിറ്റോയിലെ ഒരു എക്സ്പേർട്ടുമായിട്ട് ഒരു ഫ്രീ കോൾ ഉടൻ ബുക്ക് ചെയ്യുക. മലയാളം സ്പീക്കിംഗ് അഡ്വൈസേഴ്സും അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ പ്രീ കോൾ ബുക്ക് ചെയ്യുന്ന അവിടെ ഭാഗത്ത് ക്വയറി ഫില്ല് ചെയ്യുന്ന സമയത്ത് മലയാളം അഡ്വൈസേഴ്സ് വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതിയാവും. ലിങ്ക് ഏതായാലും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകാം. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ കോളിൽ അഡ്വൈസേഴ്സിനോട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു അപ്ഡേറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.